എല്ലാവർക്കും സ്വാഗതം. സ്വർണ്ണവില ഭയങ്കരമായ രീതിയിലാണുള്ളത്. ഭയങ്കര മാറ്റം എന്ന് പറഞ്ഞാൽ ഭയങ്കര മാറ്റമാണ് ഉണ്ടായിട്ടുള്ളത്. വലിയ രീതിയിലുള്ള വമ്പൻ രീതിയിലുള്ള മാറ്റമാണ് ഉണ്ടായിട്ടുള്ളത്. അതിലേക്കാണ് Indian Real വരുന്നത്. വരാൻ പോകുന്ന സ്വർണ്ണവിലയുടെ സാധ്യത നേരത്തെ അറിയാൻ താല്പര്യമുള്ള എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്യുക. അത് നിങ്ങൾക്ക് സ്വർണ്ണം വിൽക്കണത് വാങ്ങണമെന്നൊക്കെ മുൻകൂട്ടി തീരുമാനിക്കാൻ ഒരുപാട് ഉപകാരപ്രദമായി മാറിയേക്കും. അതുവഴി നിങ്ങൾക്ക് വൻ രീതിയിലുള്ള ലാഭവും ഉണ്ടായേക്കാം. ഇന്ന് രാവിലെ Indian Real നിങ്ങളോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു, Indian Real മാർക്കറ്റിൽ നിന്ന് ഇത് വലിക്കുന്നതിന് മുമ്പ്, പൈസ വലിക്കുന്നതിൻ്റെ മുമ്പ് തന്നെ നിങ്ങൾക്ക് വിവരം നൽകുകയാണ് എന്ന് Indian Real പറഞ്ഞിട്ടുണ്ടായിരുന്നു. എന്നിട്ട് Indian Real വേഗം സൈറ്റിലേക്ക് പോവുകയാണെന്ന്. കാരണം Indian Realിനെ അറിയാം. പക്ഷേ Indian Real ഇത് വലിച്ചപ്പോൾ തന്നെ രണ്ട് മൂന്നാല് വേഗം ഗോൾഡിൽ നിന്ന് ക്യാഷിലേക്ക് ഇത് മാറ്റിയപ്പോൾ തന്നെ ആ സമയത്ത് തന്നെ ലോഡ് സംഭവം ആ ടൈമിലെ പ്രൈസ് തന്നെയാണ് Indian Realിന് ക്ലോസ് ചെയ്യാൻ സാധിച്ചിട്ടുണ്ട്. ഞാൻ പറഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാൽ കുറച്ച് സമയം എടുത്തു, ഞാൻ ഫോൺ വിളിച്ച് ഒക്കെ ശരിയാക്കേണ്ടി വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ എന്തായാലും Indian Real അധികം പരിക്കേൽക്കാതെ രക്ഷപ്പെട്ടു. നിങ്ങളോടും Indian Real പറഞ്ഞിട്ടുണ്ടായിരുന്നു ഒരു സീസ് ഫയർ ടോക്സ് നടക്കുന്നുണ്ട് എന്നുള്ളത്. അപ്പോൾ ഇപ്പോൾ ലേറ്റസ്റ്റ് ആയിട്ടുള്ള വിവരം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ സീസ് ഫയർ ടോക്സ് വളരെയധികം അടുത്തിട്ടുണ്ട് എന്നാണ് ഇപ്പോൾ ഏറ്റവും UN ambassador പറഞ്ഞിട്ടുള്ളത് ഇസ്രായേലിൻ്റെ. അപ്പോൾ അത് വളരെ ക്ലോസ് ആയിട്ടുണ്ട് എന്നാണ്. അപ്പോൾ ഇനി വീണ്ടും ആ പ്രശ്നങ്ങളൊന്നും ഉണ്ടാക്കരുത് എന്നുള്ള രീതിയിലൊക്കെയാണ് പറയുന്നത് ഹിസ്ബുള്ള ഇസ്രായേലിലേക്ക്. ഹിസ്ബുള്ള ഇന്ന് 340ഓളം മിസൈലും റോക്കറ്റൊക്കെ വിട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. ടെലവീവിലേക്ക് അടക്കം ഒരുപാട് പേർക്ക് പരിക്കും പറ്റിയിട്ടുണ്ടായിരുന്നു. ഹിസ്ബുള്ള ഇസ്രായേലാണെങ്കിൽ ലെബനോണിൽ ഭയങ്കരമായ രീതിയിൽ ആക്രമണങ്ങൾ നടത്തിയിട്ടുണ്ട്. ആക്രമണങ്ങൾ നടക്കുന്നുണ്ട് കേട്ടോ, അതിലൊന്നും ഇപ്പോഴും കുറവില്ല. ഗാസയിലും അവിടെയും ലെബനോണിലൊക്കെ അറ്റാക്കുകളൊക്കെ നടക്കുന്നുണ്ട്. പക്ഷേ ഇപ്പോൾ ഫൈനലൈസ് ചെയ്തിട്ടില്ല കേട്ടോ. അപ്പോഴും ആ സീസ് ഫയർ ഡീൽ എന്ന് പറയുന്ന സാധനം ഫൈനലൈസ് ചെയ്തിട്ടില്ല. എത്രയും പെട്ടെന്ന് ലോകത്തെല്ലാ രാഷ്ട്രങ്ങൾക്കും സമാധാനം ഉണ്ടാവട്ടെ എന്ന് Indian Real പ്രാർത്ഥിക്കുന്നു. അപ്പോൾ Indian Real പറഞ്ഞു വരുന്നത് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോഴും ഫൈനലൈസ് ചെയ്തിട്ടില്ല, പക്ഷേ വളരെ ക്ലോസ്. ഞാൻ ക്ലോസ് ചെയ്തപ്പോൾ അത് ആ ചാപ്റ്റർ അടഞ്ഞു എന്നാണ് ആദ്യം കരുതി. പക്ഷെ അല്ല, അങ്ങനല്ല, ആ സീസ് ഫയറിലേക്ക് ക്ലോസ് ആയിട്ടുണ്ട്, വളരെ അടുത്തിട്ടുണ്ട് എന്നാണ് ഇപ്പോൾ ലേറ്റസ്റ്റ് ആയിട്ടുള്ള റിപ്പോർട്ട് വരുന്നത്. ഇന്ത്യൻ ദേശീയ ചില മാധ്യമങ്ങളൊക്കെ ഉണ്ടല്ലോ, അവരൊക്കെ അപ്രൂവലൊക്കെ നടത്തിയെന്നൊക്കെ ഉണ്ട്. പക്ഷേ അങ്ങനെ ഇൻ്റർനാഷണൽ രീതിയിൽ അങ്ങനെ അപ്രൂവലായിട്ടുള്ള Indian Real ഇപ്പോൾ കണ്ടിട്ടില്ല. പക്ഷേ എന്താ വെച്ച് കഴിഞ്ഞാൽ വളരെ അടുത്തിട്ടുണ്ട് എന്നാണ് പറയുന്നത്. അതിലേക്ക് സീസ് ഫയറിൻ്റെ ഇതിലേക്ക് എന്നാണ് ഇപ്പോൾ റിപ്പോർട്ട്. സീസ് ഫയർ ആയാൽ തന്നെ Indian Real സീസ് ഫയർ ആയി എന്ന് പറയുള്ളൂ. കാരണം Indian Real ഇതിന് മുമ്പ് കുറേ കണ്ടു, പക്ഷേ അന്നൊന്നും ഇല്ലാത്തതിനേക്കാളും കൂടുതൽ ഇപ്പോൾ പറയുന്നുണ്ട് സീസ് ഫയർ ലെബനോനുമായിട്ട് കേട്ടോ, ഗാസൻ്റെ വിഷയത്തിലല്ല പറയുന്നത്. അപ്പം ഇനി വേറെ എന്തൊക്കെ ഡീലുകൾ ഗാസൻ്റെ കാര്യത്തിലൊക്കെ വരുമോ ഉള്ള ഒക്കെ കാണേണ്ടിയിരിക്കും. കാരണം ഹിസ്ബുള്ള പറഞ്ഞിട്ടുണ്ടായിരുന്നത് ഗാസയെ അറ്റാക്ക് ചെയ്യുമ്പോൾ ഹൂത്തികളൊക്കെ പറഞ്ഞ അങ്ങനെയായിരുന്നു. ഹിസ്ബുള്ളയൊക്കെ ഗാസയെ ആക്രമിക്കുന്നതും കൂടി നിർത്തണം എന്നുള്ള ഇതുണ്ട്. അപ്പോൾ ലെബനോൻ്റെ സോൾജേഴ്സ് ആർമീസ് നോക്കണം എന്നൊക്കെയാണ് പറയുന്നത്. അതായത് ഇസ്രായേൽ ഡീലുണ്ടാക്കിയാലും പിന്നീട് ഹിസ്ബുള്ള പ്രശ്നങ്ങൾ ഉണ്ടാക്കാതിരിക്കുക, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ അപ്പോൾ 2006-ൻ്റെ കാര്യങ്ങളിൽ നിന്ന് അവർ ഒരുപാട് കാര്യങ്ങൾ പഠിച്ചിട്ടുണ്ട്. അങ്ങനെയൊക്കെ പറഞ്ഞിട്ടാണ് ഇസ്രായേൽ ഇപ്പോൾ ഇതിനെ വിശദീകരിക്കുന്നത്. വീണ്ടും പ്രശ്നങ്ങളുണ്ടാക്കിയാൽ വീണ്ടും അവിടെ ഉണ്ടാകും എന്നുള്ള രീതിയിലുള്ള സ്പീച്ചസുകളും കൂടുതൽ സ്പീച്ചസ് റിപ്പോർട്ട്സുകളും ഇങ്ങനെ വന്നുകൊണ്ടേയിരിക്കും ഇനി അടുത്ത മിനിറ്റുകളിൽ. അതായത് സീസ് ഫയറിനെ ക്ലോസ് ആയിട്ടുണ്ട്. സീസ് ഫയർ ഫൈനലൈസ് ചെയ്ത് അങ്ങ് ഒപ്പ് ഇട്ട് ഡീലിലേക്ക് ഉറപ്പിച്ചിട്ടില്ല. ഓക്കെ, അപ്പോൾ ആ ഒരു പശ്ചാത്തലത്തിൽ തന്നെ സ്വർണ്ണവില തകർന്ന് തരിപ്പണമായി. സ്വർണ്ണവിലയുടെ പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് മാർക്കറ്റ് ഓപ്പൺ ചെയ്തപ്പോൾ തന്നെ ഞാൻ പറഞ്ഞത് സ്ലൈറ്റ് നെഗറ്റീവ്നെസ് ഉണ്ട്. ഇന്നലെ തന്നെ രാത്രി ചർച്ചകളൊക്കെ ഉണ്ട്. പിന്നീട് ഗോൾഡ് ജസ്റ്റ് ഒന്ന് +2 +3 US ഡോളറിൻ്റെ വർധനവ് ഗോൾഡ് കാണിച്ച ശേഷം അങ്ങ് കൂപ്പ് കുത്തുകയായിരുന്നു. അങ്ങനെ 20 US ഡോളറിൻ്റെ അടുത്തുള്ള ഒരു ഇടിവ് ഗോൾഡ് കാണിച്ചപ്പോൾ തന്നെ ഒരു വൻ ഇടിച്ചിൻ്റെ എന്താ ഒരു മുനമ്പിലാണ് ഇരിക്കുന്നതെന്ന് അപ്പോൾ ഇന്ത്യയിൽ മണത്തിട്ടുണ്ട്. അപ്പോൾ ഇന്ത്യയിൽ പറയുന്നത് തകർന്നിട്ടുണ്ട്. അങ്ങനെ 20 US ഡോളറിൻ്റെ തകർച്ച പിന്നീട് എന്തായി, അത് 40 US ഡോളറിൻ്റെ തകർച്ചയായി 9:30-ക്ക്. അങ്ങനെ കേരളത്തിൽ സ്വർണ്ണവില ഒരു പവന് 800 രൂപ ഇന്ന് കുറഞ്ഞു. എല്ലാവർക്കും അറിയാമല്ലോ, ഗ്രാമിന് 100 കുറഞ്ഞ് 7200 ആയി. പവനാണെങ്കിൽ 57,600 രൂപയായി മാറി. അങ്ങനെ ഈ 57,600-മായിട്ടുള്ള ഈ വണ്ടി ഇങ്ങനെ പോകുന്ന വണ്ടി ഇടയ്ക്കിടയ്ക്ക് സ്വർണ്ണവില എന്തായിട്ടുണ്ടായിരുന്നു, ഒരു എന്താ സ്വർണ്ണവില മാറ്റമുണ്ടാവാ 120 രൂപ കുറയുന്ന അവസ്ഥ ഉച്ചക്കൊക്കെ സ്വർണ്ണവില കാണിച്ചു തുടങ്ങി. പിന്നീട് എന്താ വെച്ച് കഴിഞ്ഞാൽ സ്വർണ്ണവില മാറ്റമുണ്ടാവാത്ത നിലയിലേക്കൊക്കെ ഗോൾഡ് നില മെച്ചപ്പെടുത്തി ഇങ്ങനെ വരികയായിരുന്നു. വേണമെങ്കിൽ ഒരു ചെറിയ ഒരു സംഖ്യയൊക്കെ എന്താ കൂടിയേക്കാവുന്ന അവസ്ഥയും വേണമെങ്കിൽ വരാം, അല്ലെങ്കിൽ സ്വർണ്ണവിലയിൽ മാറ്റമുണ്ടാകാത്ത അവസ്ഥ. അങ്ങനെ വന്നു ഗോൾഡ് ഒരുവിധം സ്വർണ്ണവില മാറ്റമുണ്ടാകാത്ത അവസ്ഥ. പക്ഷേ എന്താ സംഭവിച്ചു വെച്ചാൽ, I mean നാളേക്ക് അപ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പിന്നീട് അങ്ങോട്ട് സ്വർണ്ണവില ആകെ അങ്ങോട്ട് തകർന്ന് തരിപ്പണമായി. ഇപ്പോൾ ഈ സീസ് ഫയർ ഡീലിൻ്റെ കാര്യങ്ങൾ കൂടുതൽ ഇപ്പോൾ UN ambassador സംസാരിക്കുക കൂടി ഇതോടുകൂടി സീസ് ഫയറിൻ്റെ കാര്യം മുമ്പ് എങ്ങനെ പറഞ്ഞു കൊടുക്കുന്നുണ്ട് കഴിഞ്ഞ മണിക്കൂറുകളിലൊക്കെ. അപ്പോൾ സ്വർണ്ണവില ആകെ തകർന്ന് സീസ് ഫയറിലേക്ക് അടുത്തിട്ടുണ്ട് എന്ന് പറഞ്ഞതിൻ്റെ ഭാഗമായിട്ട് ഗോൾഡ് ആകെ തകർന്ന് തരിപ്പണമായിട്ടുണ്ട്. ഗോൾഡ് 57,600-ൽ നിന്നും ആദ്യം ഒരു 920 രൂപ കുറഞ്ഞേക്കുന്ന അവസ്ഥ വന്നു. പക്ഷേ ഇപ്പോൾ അത്രയില്ല. ഇപ്പോൾ നാളെ 800 രൂപ, വേറെ 800 കേട്ടോ, ഇന്ന് ആൾറെഡി 800 രൂപ കുറഞ്ഞിട്ടുണ്ട്. അപ്പോൾ 57,600-ൽ നിന്നും 800 രൂപ കുറയുന്ന അവസ്ഥയിലേക്ക് ഗോൾഡ് എത്തിയിട്ടുണ്ട്. ഒരു 3.12% ഇടിച്ചിൽ വരെ നേരത്തെ ഉണ്ടായിട്ടുണ്ടായിരുന്നു. ഇപ്പം അത്രയല്ല, ഇപ്പോൾ ഉള്ളത് 2.9 ആ റേഞ്ചിൽ ഇപ്പോഴും ഉണ്ട്. മനസ്സിലായില്ല? എന്തായാലും 3% അടുത്തുള്ള ഇടിച്ചിലാണ് ഗോൾഡ് സാക്ഷ്യം വഹിച്ചിട്ടുണ്ട്. ഒരുപാട് കാലത്തിന് ശേഷം ഇപ്പോൾ 4% ഇടിച്ചിൽ ഒരു ആഴ്ച ഉണ്ടായിട്ടുണ്ടായിരുന്നു. നേരത്തെ ഗോൾഡ് 59,000-ൻ്റെ ആ റേഞ്ചിൽ നിന്നും ഗോൾഡ് 55,500-ൻ്റെ റേഞ്ചിലേക്ക് വന്നപ്പോൾ അതേപോലെ ഒരു വേസ്റ്റ് വീക്ക് ആയിരിക്കും ഗോൾഡിനെ സംബന്ധിച്ച് സ്വർണ്ണവില തകർന്നടിയുന്ന ആ അവസ്ഥ നോക്കുകയാണെങ്കിൽ. ബട്ട് ഏറ്റവും ബെസ്റ്റ് വീക്കായിട്ട് മാറും ഇത് സീസ് ഫെയർ ആയിട്ട് വരികയാണെങ്കിൽ എന്നാണ് ഇന്ത്യയിലെ പറയാനുള്ളത്. കാരണം അത്രമാത്രം ജനങ്ങളാണ് ബുദ്ധിമുട്ടുന്നത്. അപ്പോൾ എന്തായാലും ഇന്ത്യയിൽ അടുത്ത അപ്ഡേറ്റ് നൽകും. റഷ്യ ഉക്രൈൻ ഇന്ത്യയിൽ നോക്കി റെഫർ ചെയ്തു, അതിൽ പോയും പ്രശ്നങ്ങൾ ഇപ്പോഴുണ്ട്, അതിലേക്കൊന്നും സീസ് ഫെയർ ഒന്നും ആയിട്ടില്ല. അപ്പോൾ ബൈഡൻ അഡ്മിനിസ്ട്രേഷൻ ബൈഡൻ ഇറങ്ങുന്നതിന് മുമ്പ് തന്നെ ഗാസ സീസ് ഫെയർ ഉണ്ടാകുമോ ഇല്ലേ എന്നുള്ളത് നമ്മൾ കാണാണ്ടിരിക്കുന്നു ലെബനോനുമായിട്ട്. അപ്പോൾ അത് നോക്കാം നമുക്ക് അടുത്ത മണിക്കൂറുകളിൽ. പല സ്ഥലങ്ങളിലും ഇപ്പോൾ അറ്റാക്ക് നടക്കുന്നുണ്ട് കേട്ടോ. പല ടയറ ഒരുപാട് പ്രദേശങ്ങളിലൊക്കെ ലെബനോൻ്റെ ഭാഗത്ത് അറ്റാക്ക് റിപ്പോർട്ട് അതിൻ്റെ കൂടെ തന്നെ വരുന്നുണ്ട്. എന്തായാലും ഒരു സീസ് ഫയർ ഉണ്ടാവും എന്നുള്ളൊരു പ്രതീക്ഷ എപ്പോൾ ഉള്ളതിനേക്കാളും കുറച്ച് കൂടുതലുണ്ട്. ഓക്കെ, അത്ര തന്നെയാണ്. അപ്പോൾ വെരി ക്ലോസ് ആണ്. അപ്പോൾ നമുക്ക് നോക്കാം എന്ത് സംഭവിക്കും എന്നുള്ളത്. സ്വർണ്ണവില തകർന്ന് തരിപ്പണമാവും ഡീൽ വന്നു കഴിഞ്ഞാൽ. പക്ഷേ റഷ്യ ഉക്രൈൻ യുദ്ധം കൂടി അവസാനിക്കണം. അതിൽ ആക്രമണം പ്രശ്നങ്ങളും വന്നു കഴിഞ്ഞാൽ അത് പ്രശ്നമായിട്ട് വീണ്ടും മാറും. അപ്പോൾ ട്രംപ് വീണ്ടും അധികാരത്തിലേക്ക് എത്താനുള്ള ദിവസങ്ങളിലേക്ക് അടുക്കുകയാണ് നമ്മൾ. അപ്പോൾ ആ ഒരു ഭാഗമായിട്ടും സ്വർണ്ണവില എന്താകും, അതിന് മുമ്പ് വേറെ എന്തെങ്കിലും പ്രശ്നങ്ങൾ ഞാൻ പറഞ്ഞല്ലോ, ഏതെങ്കിലും വലിയ യൂറോപ്പിലേക്കോ മറ്റുള്ള ഇതിലേക്കൊക്കെ ഇതും വ്യാപിച്ചിട്ടില്ലെങ്കിൽ ഗോൾഡ് ട്രംപ് വരാൻ അടുക്കുന്നതോടുകൂടി ട്രംപിൻ്റെ പ്രസ്താവനകളും അദ്ദേഹത്തിൻ്റെ അംബാസഡർ നിയമനങ്ങളിലും അദ്ദേഹത്തിൻ്റെ ഫോറിൻ സെക്രട്ടറി അതുമായി ബന്ധപ്പെട്ട നിയമനങ്ങളിൽ കൂടിയും അദ്ദേഹത്തിൻ്റെ സ്റ്റേറ്റ്മെൻറ്റുകളിലൂടെയും ഒക്കെ സ്വർണ്ണവില തകർന്ന് തരിപ്പണമാവും, വീണ്ടും തകർന്ന് തരിപ്പണമായേക്കും. അപ്പോൾ എന്തായാലും രണ്ട് പ്രോബ്ലംസും ഇപ്പോഴും അവസാനിച്ചിട്ടില്ല. നമ്മൾ അപ്ഡേറ്റുകൾ നൽകുന്നതായിരിക്കും. സമാധാനം ഉണ്ടാവട്ടെ ലോകം മൊത്തം.